വെറുതെ പറയുന്നതല്ല, കർത്താവിൻ്റെ ദാസനോട്, പ്രിയപ്പെട്ട അങ്കിളിനോട് പറഞ്ഞു, നാല് വർഷമായിട്ട് നമ്മുടെ ലൈവിൽ കിടപ്പുണ്ട്. നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ മേൽ ഒരു ജയം കർത്താവ് ഒരുക്കുമെന്ന് പറഞ്ഞു. അങ്കിൾ എത്ര വർഷമായിരുന്നു?
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ബിജി കെ ജോൺ എന്നാണ്. ഞാൻ ആലപ്പുഴ ദേശത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ ചർച്ച് ഓഫ് ക്രൈസ്റ്റിലെ ഒരു വിശ്വാസിയാണ്. ഞാനൊരു വലിയ ഒരു കമ്പനിയുടെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതാണ്. അത്രയും വലിയ ഹൈറ്റിൽ നിന്നാണ് നാല് വർഷമായിട്ട് ഞാൻ നേരെ താഴോട്ട് വന്ന് വീണത്. പക്ഷേ ഇന്ന് പാസ്റ്റർ പറഞ്ഞത് കറക്റ്റാണ്. ഞാൻ നാല് വർഷമായിട്ട് വളരെ മാനസികമായി ശാരീരികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എനിക്ക് വൈഫ് കഴിഞ്ഞ ആ, മൂന്ന് വർഷത്തിന് മുമ്പേ മരിച്ചുപോയി കോവിഡ് ടൈമിൽ. എനിക്കൊരു മോളുണ്ട്, അവർ ചെന്നൈ സെറ്റിൽഡാണ്. പിന്നെ ദൈവം അനുവദിച്ചാൽ ഞാൻ തിരിച്ച് ചെന്നൈയിലേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഡിസംബർ വരെ ഞാൻ ഈ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചെന്നൈക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ബ്രദർ വന്നിട്ടുണ്ട്, ആ, പുള്ളി ഒരു അഭിഷക്തനാണ്, വൈഫുണ്ട്. എനിക്ക് ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു കണ്ണിൻ്റെ ഒരു സർജറി ഉണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് അവർ ആലപ്പുഴ വന്നത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എൻ്റെ മദറിലോയും കൂടെ കൂടെ ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവർ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അങ്ങനെയാണ് എനിക്ക് ഇവിടെ വര- കടന്നു വരാൻ സാധിച്ചത്. ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നു. അന്ന് അതിനുശേഷം എനിക്ക് ഞായറാഴ്ച വരണമെന്ന് തോന്നി.
സ്തോത്രം.
ഇപ്പം ഇന്നിപ്പം ഞാൻ, കാരണം പാസ്റ്റർ പറഞ്ഞ കറക്റ്റാണ്. ഞാൻ പാസ്റ്ററിനെ വിളിച്ച് കാര്യം പറഞ്ഞായിരുന്നു. നാല് വർഷമായിട്ട് ഞാൻ അതുപോലെ മാനസികമായിട്ട് പ്രയാസങ്ങൾ അനുഭവിച്ചു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആമേൻ. Praise the Lord.
അതുകൊണ്ടാണ് ഞാൻ ഇന്നും അത് അതുകൊണ്ടാണ് ഇന്നും ഞാൻ എനിക്ക് അതുകൊണ്ടാണ് ഇന്നും എനിക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചു.
കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. ആമേൻ.
ഞങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ഇനിയും ദൈവം അനുവദിച്ചാൽ വീണ്ടും ആ, വരുന്ന ദിവസങ്ങളൊക്കെ വരണം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആമേൻ.
നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ആമേൻ.
കാരണം ആ പ്രതിസന്ധികളൊക്കെ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇവിടെ വന്ന് ആരാധിച്ചതിന് ശേഷം എനിക്ക് ആത്മാവിൽ വളരെ സന്തോഷമുണ്ട്.
ആമേൻ.
എനിക്ക് ഉദ്ദേശിച്ചതിനേക്കാളും വളരെ തൃപ്തിയും പിന്നെ വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുവാനും ഞങ്ങൾ രാത്രി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ദൈവം അനുഭവിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് എനിക്ക് വേണ്ടിയും എൻ്റെ മ- മോളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. മോളുടെ പേര് അഞ്ചു എന്നാണ്, സണ്ണിലോടെ പേര് സിമിൻ. രണ്ട് കൊച്ചുമക്കളുണ്ട്.
ആമേൻ.
അവർ സന്തോഷമായിട്ടിരിക്കുന്നു. ദൈവം ഏഹ്, വളരെ ഒരു ഹൈറ്റിൽ നിന്നാണ് ഞാൻ താഴെ വീണെന്നുള്ളത് ഞാൻ പറയുവാണ്. പക്ഷേ എന്നില്ലാലും ദൈവം എന്നെ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നു.
ആമേൻ. യെസ്.
മറ്റു ഏഹ്, കാര്യങ്ങളൊക്കെ ഏഹ്, പാസ്റ്റർ പറഞ്ഞു, ഞാൻ പാസ്റ്ററോട് സംസാരിച്ചിട്ടുണ്ട്.
കർത്താവ്.